Namuscara. മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് നടൻ ബാല പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും എല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ ഗോകുലയുടെ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അമൃതയുമായി പിരിഞ്ഞതിനു ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കുന്നത് എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് നടൻ പറയുന്നത് പിന്നാലെ തനിക്ക് സമൂഹമാധ്യമങ്ങളുടെയും മറ്റും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് നടൻ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ബാലയുടെ ഭാര്യ ഗോകുലയുടെയും പ്രതികരണം ഉണ്ടാകുന്നത് ഇരുവരും എലിസബത്തിന്റെ പേര് നേരിട്ട് പറയുന്നില്ലെങ്കിലും ഇവർ ലക്ഷ്യം വെക്കുന്നത് എലിസബത്തിന് തന്നെയാണെന്നായിരുന്നു ഒരു വിവാഹം പ്രേക്ഷകർ പറഞ്ഞത് എന്നാൽ ബാലയുടെ പോസ്റ്റിനടിയിൽ കമന്റിട്ട ഒരു സ്ത്രീയെയാണ് ഗോകുല ഉദ്ദേശിച്ചതെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട് സമൂഹമാധ്യമങ്ങൾ വരുന്ന മോശം കമന്റുകൾ എല്ലാം കാണാറുണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നു കയറി അഭിപ്രായം പറയാൻ ആരെയും അനുവദിക്കില്ലെന്നായിരുന്നു ബാലയുടെ പിറന്നാൾ ദിനത്തിൽ ഗോകുല പറഞ്ഞത് അടുത്തിടെ പെട്ടെന്നൊരു സ്ത്രീ പേര് ഞാൻ പറയുന്നില്ല നിങ്ങൾക്കറിയാം ആളിനെ അവർ വന്ന് എന്തൊക്കെയോ മോശമായി കാര്യങ്ങൾ പറഞ്ഞെന്നും അവർ കൂട്ടിച്ചേർത്തു എലിസബത്ത് ചില കാര്യങ്ങൾ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഗൂഗിളിലെ മേൽപ്പറഞ്ഞ പ്രതികരണം വരുന്നത് ഇതോടെ ഇത് എലിസബത്തിനെ ലക്ഷ്യമിട്ടാണെന്ന് പ്രചരണം ഉണ്ടായി തനിക്കെതിരെ വളരെയധികം മോശമായ കമന്റുകൾ വരുന്നുവെന്നായിരുന്നു എലിസബത്ത് പറഞ്ഞത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വീഡിയോ ചെയ്യുന്നതും തുടരും പരമാവധി നാണം കിട്ടിട്ടും പരമാവധി ചതിക്കപ്പെട്ടിട്ടും ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നുമാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നതെന്നായിരുന്നു എലിസബത്തിന്റെ വാക്കുകൾ എലിസബത്തും ആരുടെ പേര് എടുത്തു പറയുന്നില്ലെങ്കിലും അവർ പറയുന്നത് ബാലയെക്കുറിച്ച് തന്നെയാണ് വി ഹിയർ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ബ്ലോഗർ വിവേക് അഭിപ്രായപ്പെടുന്നത് വേണമെങ്കിൽ ബാലയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ വേണമെങ്കിൽ വന്ന് പറയാമായിരുന്നു എന്നാൽ അതിനെക്കുറിച്ചൊന്നും അവർ കമാന്ന് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല മാത്രമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഒന്നും എന്റെ ഭാഗത്തു നിന്നും കിട്ടാൻ പോകുന്നില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞ എലിസബത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ അവരെ വ്യക്തിപരമായി ബാധിച്ചിട്ടുണ്ടാകും ബാല എന്ന് പറയുന്ന ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ നിന്നും മാറി എന്നിട്ടും അതിനെക്കുറിച്ച് കമന്റ് ഇടുന്നതും വിളിച്ചും മെസ്സേജ് അയച്ചും ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം ശുദ്ധ തെമ്മാടിത്തരമാണ് യഥാർത്ഥത്തിൽ ഇതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും വിവേക് പറയുന്നു ഒരു പ്രശ്നമുണ്ട് അത് ഞാൻ പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ ബാധിക്കുമെന്നാണ് ഗോകുല പറഞ്ഞത് അതൊരു തരം ഭീഷണിയാണ് എന്താണാവോ അത്രയും വലിയ കാര്യം ബാലയ്ക്കും അമൃതയ്ക്കും ഒപ്പം ഗോകുലം നിൽക്കുന്ന ഒരു ഫോട്ടോ അടുത്തിടെ പുറത്തു വന്നിരുന്നു അതിന് കാരണം എലിസബത്ത് ആയിരിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് എലിസബത്ത് ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ഇനി എങ്ങാനും അവർ എന്തേലും പറഞ്ഞു തുടങ്ങിയാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് നിങ്ങൾക്കായിരിക്കും ഞാനൊരു ഫോട്ടോ ഇറക്കട്ടെ ജീവിതം നശിച്ചു പോകുമെന്ന് ബാലയും പറയുന്നുണ്ട് അതായത് ബാലയുടെ കയ്യിൽ ഏതോ ഒരു ഫോട്ടോ ഉണ്ട് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പറയുന്നത് അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ലേ ബാല പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത് ആ ഫോട്ടോയെക്കുറിച്ച് ആളുകൾ ഏതൊക്കെ തരത്തിൽ ചിന്തിക്കുമെന്നും വിവേക് ചോദിക്കുന്നു തനിക്ക് ഓട്ടീസം ഉണ്ടെന്നും കുട്ടികൾ കുട്ടികളുണ്ടാവില്ലെന്നുമുള്ള തരത്തിൽ വരെ കമന്റുകൾ വരുന്നതായി കമന്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞത് എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡ് ഇൻസൾട്ടഡായിട്ടുമാണ് ഇവിടം വരെ എത്തിയത് തളർത്താൻ നോക്കണ്ടെന്നും പറഞ്ഞിരുന്നു എലിസബത്ത്